Hello guys, hi, hello hello. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയുടെ ഇൻട്രോ എന്ന് പറയുന്നത് കുറേ നാളിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ എന്തുകൊണ്ട് റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്നില്ല എന്ന് എനിക്കിതുവരെ മനസ്സിലായി. എനിക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ എടുത്താൽ എഡിറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പക്ഷെ മടിയാണോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ബട്ട് ഈ വട്ടമെങ്കിലും ഞാൻ റെഗുലറായിട്ട് വരാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടൊരു സബ്ജക്റ്റ്, നിങ്ങൾ തമ്പനയിൽ കണ്ടപോലെ തന്നെ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഞാൻ ഈ ഞാൻ എങ്ങനെ വീണ്ടും ബിഗ് ബോസ് കാണാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോറി. ഇപ്പം എന്നെപ്പോലെ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ നടന്നിട്ട് ഇപ്പം ബിഗ് ബോസിൻ്റെ കടുത്ത ആരാധകരായിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ ബിഗ് ബോസിൻ്റെ ഒരു ഈ ബിഗ് ബോസ് എന്ന പരിപാടി എന്തിനാണ്, ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ് നടന്നിരുന്ന ആളാ ഒരാളെന്ന നിലയിൽ നിന്ന് എങ്ങനെ ബിഗ് ബോസ് റെഗുലറായിട്ട് കാണുന്ന യൂട്യൂബ് ഫുള്ള് ബിഗ് ബോസിൻ്റെ റിവ്യൂസ് കാണുന്ന ഒരാളായിട്ട് എങ്ങനെ ഞാൻ മാറി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ let's go. അപ്പോൾ എൻ്റെ ബിഗ് ബോസിൻ്റെ ജേർണി പറയാം. നമ്മുടെ ബിഗ് ബോസിൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് സീസണിൽ പേളിയും ശ്രീനിഷും ആയിരുന്നു. അപ്പോൾ പേളി ശ്രീനിഷും തമ്മിൽ ഒരു ലവ് സ്റ്റോറിയൊക്കെ തുടങ്ങിയ സമയത്ത് ആക്ച്വലി ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കോളേജിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഇതുപോലെ ബിഗ് ബോസിൽ പേളി ശ്രീനിഷ് എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്. പേളി മണി നേരത്തെ തൊട്ട് അറിയാം ആങ്കർ എന്നുള്ള രീതിയിലത്. അപ്പോൾ ഞാൻ ശ്രീനിഷ് ആരാണെന്നൊക്കെ ചോദിച്ചു, പറഞ്ഞു തമിഴനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്ത് ചെയ്തിട്ടാണ് ഇയാൾ ഈ ബിഗ് ബോസിൽ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അയാൾ ആക്ടറാണെന്ന് എന്തോ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പേളി ശ്രീനിഷ് തമ്മിൽ റിലേഷൻഷിപ്പ് ആയ സമയത്ത് എല്ലാവരും ഇവരെ കുറ്റം പറയാൻ തുടങ്ങി. ഇവർക്കും സൈ സൈബർ ബുള്ളിങ് ആയിട്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴത്തേക്ക് ശ്രീനിഷ് ഓൾറെഡി കമ്മിറ്റഡ് ആണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ ഈ ഷോയിൽ വന്നിട്ട് പേളിയെ കണ്ടപ്പോഴത്തേക്ക് പേളിയുടെ ഇഷ്ടമായി റിലേഷൻഷിപ്പ്, അങ്ങനെയൊക്കെ ഒരു ടോക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും ഓൾഡസ്റ്റ് ബിഗ് ബോസ് മെമ്മറി. അതിനുശേഷം പിന്നെ എനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് ഓർമ്മയുള്ളത് ഞാനും എൻ്റെ കസിൻ അലീറ്റയും കൂടെ ഫുക്രുവിൻ്റെ സീസൺ, അത് കൊറോണ സമയമായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഫുക്രുവിൻ്റെ സീസണിൽ ഫുക്രുവിനെ ഇങ്ങനെ എല്ലാവരും ട്രോളുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുന്നു എന്ന് പറഞ്ഞിട്ട് ടി വിയിൽ അതിൻ്റെ എപ്പിസോഡ്സ് ഇങ്ങനെ കുറച്ച് കണ്ടു. കുറച്ച് കണ്ടപ്പോഴത്തേക്ക് ഫുക്രു ഇങ്ങനെ മറ്റേ തിളക്കത്തിലെ ദിലീപ് ഇടുന്ന പോലെ ഭയങ്കര ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മറ്റേ ഒരു വട്ട് പിടിച്ച ചെറുക്കനെ പോലെ അവിടെ ഇവിടെ ഓടിയൊക്കെ നടന്നു. അത് ഞാൻ അവളുടെ വീട്ടിൽ പോയത്. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ആ സമയത്ത് ടി വി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ ചില സമയത്തൊക്കെ പോയി നിന്നിട്ട് ഞാൻ എൻ്റെ കസിനും കൂടെ അലീറ്റ അലി ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഫുക്രുവിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വെച്ചാൽ ഫുക്രു അതിനകത്തൊരു മണ്ടനായിരുന്നു, ഒരു മണ്ടനും പൊട്ടനൊക്കെ ആയിട്ട് ആണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഫുക്രുവിനെ എല്ലാവരും കൂടി ഇട്ട് മറ്റേ വഴക്ക് പറയുന്നതും ആ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെ ത്രൂ ന്യൂസസ് ആണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ അഖിൽ മാരാറിൻ്റെ സീസൺ വന്നപ്പോഴത്തേക്ക് അഖിൽ മാരാർ ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്, അഖിൽ മാരാർ ഭയങ്കര പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് അവിടുന്ന് ഇവിടുന്നുള്ള സംസാരങ്ങൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിനെ ആക്ച്വലി കുറ്റം പറയാണ് ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ആർക്കും വേറെ പണിയൊന്നുമില്ല, ഈ പൊട്ട പരിപാടിയൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഒരു വീട്ടിലിട്ടേക്കുന്നു, എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുമ്പോഴത്തേക്കും അത് കണ്ട് സന്തോഷിക്കുന്ന സാഡിസ്റ്റാണോ നിങ്ങൾ, അത് കണ്ടിട്ട് എൻജോയ് ചെയ്യുന്ന സാഡിസ്റ്റാണോ നിങ്ങൾ? അങ്ങനെ ബിഗ് ബോസ് കണ്ടിരുന്ന ഫ്രണ്ട്സിനെ എല്ലാവരെയും സാഡിസ്റ്റ് എന്നൊക്കെ വരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ആ ഞാൻ ഈ സീസണിൽ ബിഗ് ബോസ് കാണാൻ തുടങ്ങി. തുടക്കം തൊട്ടേ കാണാൻ തുടങ്ങിയെന്നല്ല, ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഞാൻ ഈ സീസണിൽ Bigg Boss B B six season six കാണാൻ തുടങ്ങി. അതിൻ്റെ സ്റ്റോറിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ സാധാരണ പോലെ തന്നെ ഒരു ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പാട്ട്, എൻ്റെ നിൻ്റെ ആ എൻ്റെ നിൻ്റെ പ്രേമ കഥയൊന്ന് പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ടിനെ പാരഡി പാരഡി ഇല്ലേ എന്ന് വെച്ചാൽ എനിക്ക് പാടാൻ അറിയാത്തതുകൊണ്ടാണല്ലേ ഞാൻ പാടി കേൾപ്പിച്ചത്. ഇങ്ങനെയാണ് എൻ്റെ ലിറിക്സ് പോകുന്നത്, എൻ്റെ നിൻ്റെ പ്രേമ കഥയൊന്ന് പറയാമോ. ആ ആക്ച്വലി അത് ഹിന്ദി ബോഡി ഗാർഡിലെ സിനിമ ഉണ്ടല്ലോ, ബോഡി ഗാർഡ് സിനിമയിലെ പാട്ടിൻ്റെ മലയാളം പാരഡിയാണത്. അപ്പോൾ ആ സോങ് ഇട്ടിട്ട് ജാസ്, അപ്പോൾ എനിക്ക് ആ സമയത്ത് ജാസ്മിൻ ഗബ്രി ആരാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇവരായിരുന്നു ആ സമയത്ത് ആ വീഡിയോയിലുണ്ടായിരുന്നത്. ഗബ്രി പുറത്തുനിന്ന് ഇങ്ങനെ ഒരു ജുബ, ഒരു കുർത്ത ജുബ എന്തോട്ടുണ്ട്, ഒരു അതിന് കളറൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ ആഷ് അങ്ങനെ ഒരു കളറായിരുന്നു, നല്ല ജുബയായിരുന്നു ആക്ച്വലി. അവനിങ്ങനെ ഓടി വരുന്നു. അപ്പോൾ ജാസ്മിൻ ആക്ച്വലി ഒരു അനാർക്കലിയൊക്കെ ഇട്ട് ചുരിദാറൊക്കെ തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ ഓടി വരുന്നു, അപ്പോൾ ഇവർ കെട്ടിപ്പിടിക്കുന്നു, അപ്പോൾ ഈ പാട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തെന്ന് വെച്ചാൽ ഓക്കെ, ഹിന്ദി ബിഗ് ബോസിൽ ആക്ച്വലി ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അതേപോലെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ ബിഗ് ബോസിൽ പോകാറുണ്ട്. അവരെ ഒറ്റ പാർട്ടിസിപ്പൻ്റായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ സീസണിൽ അങ്കി അങ്കിത അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മേ ബി ഇവർ കപ്പിളായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കും, എന്തോ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് ഞാൻ അതിനെന്തോ ലൈക്ക് എന്തോ സ്മൈൽ ഇട്ടു, കാരണം എനിക്ക് ആ വീഡിയോ ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയിട്ട് സ്മൈൽ ഇട്ടു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്ക്രോളിൽ പതുക്കെ പതുക്കെ ഫുള്ള് ബി ബി സിക്സിൻ്റെ ഡെയിലിയുള്ള വീഡിയോസ് ട്രോൾസ് എല്ലാം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും ആരാണ് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് കാണുമ്പോൾ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും തോന്നില്ല. ആ കൂട്ടത്തിൽ ഞാൻ ചിലപ്പോൾ അർജുൻ ശ്രീതു ഒക്കെ കണ്ടുപോയിട്ടുണ്ടായിരിക്കും, പക്ഷെ ആ സമയത്തൊന്നും അവരറിഞ്ഞുകൂടായിരുന്നു. പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ജാസ്മിൻ തുമ്മുന്നു. തുമ്മുന്ന സമയത്ത് ചായക്കകത്ത് തുമ്മൽ വീഴുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞൂടാ. ജാസ്മിൻ ഇങ്ങനെ തുമ്മുന്നു, എന്നിട്ട് അവളെ ഒന്നും അറിയാത്ത പോലെ മറ്റേ എന്തോ തമാശ പറഞ്ഞിട്ട് ഗ്ലാസ് എടുത്തിട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് അയ്യോ അങ്ങനെ ഒരു സാധനം, അയ്യേ ഇത്രയും ഇത്, അതായത് ഇതൊരു ഷോ ആണെന്നുള്ള ബോധം ഈ കൊച്ചിനില്ലേ, ഇത്രയും വൃത്തികേടാണോ, ഇത്രയും വൃത്തികെട്ട രീതിയിലാണോ പെരുമാറുന്നത്? അത് ഇപ്പം ജാസ്മിനല്ല, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന വേറൊരാളാണെങ്കിലും ഇനി നമ്മൾ പുറത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സ്ട്രീറ്റിൽ കുക്ക് ചെയ്യുന്ന, സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലത്താണെങ്കിലും മറ്റേ നോർമൽ ഹോട്ടൽസിൽ നമ്മൾ കാണാറില്ലെന്ന് പറയാം. സ്ട്രീറ്റിൽ നമ്മളിങ്ങനെയൊക്കെ വൃത്തികേടായിട്ട് പെരുമാറുന്നതൊക്കെ കണ്ടാൽ നമ്മൾ പ്രതികരിക്കാറുണ്ട്. പിന്നെ നമ്മൾ ആ പരിസരത്തേക്ക് പോകില്ല, ഫുഡ് കഴിക്കില്ല. അപ്പം ജാസ്മിൻ്റെ ഈ ഒരു ക്ലിപ്പ് കണ്ടു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കാണുന്ന ക്ലിപ്പെന്ന് പറയുന്നത് അൻസിബ പറയുന്നു ജാസ്മിനാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നതെങ്കിൽ ഇന്ന് ഞാൻ ചപ്പാത്തി കഴിക്കില്ല, ഒരു വൃത്തിയും മെനയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബ ഇങ്ങനെ ജാസ്മിനെ കുറിച്ച് ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും അതിങ്ങനെ ഏകദേശം സമ്മതം മൂളുന്ന ഒരു റീലാണ് ഞാൻ പിന്നെ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്താണ് സംഭവം, ഇത് ഇതെന്താണ്, അതായത് ഇത്രയും ഇത്രയും ഒരു ക്ലിപ്പൊക്കെ വെളിയിൽ വന്നല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ആ ഇവൾ മിക്കവാറും ബിഗ് ബോസിൽ നിന്ന് ഞാനാണെങ്കിൽ ഇപ്പം ഞാൻ പറയണേ, ഇപ്പം ഞാൻ അങ്ങനെ പെരുമാറുമെന്നല്ല പറഞ്ഞത്, ബട്ട് സപ്പോസ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു വീഴ്ച വന്നു, അത് മോഹൻലാൽ വന്നിരുന്നിട്ട് വഴക്ക് പറഞ്ഞു, മറ്റേ ഹൗസിലുള്ള ബാക്കി എല്ലാവരും ഇവളുണ്ടാക്കുന്നതൊന്നും ഞാൻ കഴിക്കില്ല എന്നൊരു ആറ്റിറ്റ്യൂഡാണ് എന്നോട് കാണിക്കുന്നതെങ്കിൽ ഞാൻ എപ്പോൾ അവിടുന്ന് പെട്ടി നോക്കി പോയെന്ന് വെച്ചാൽ ഞാൻ പിന്നെ അവിടെ ഇരുന്ന് ഫൈറ്റ് ചെയ്യാനോ ന്യായീകരിക്കാനോ ഒന്നും നോക്കില്ല. ഉള്ള തടി ഉള്ള ഉള്ള മാനം കാത്തോണ്ട് ഓടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനോർത്ത് ഈ കൊച്ച് ഇതിൽ തന്നെ ഉണ്ടോ, ക്യൂരിയസ് ആയി. അങ്ങനെയാണ് ശരിക്കും ഞാൻ ബിഗ് ബോസ് സീസൺ സിക്സ് കാണാൻ തുടങ്ങിയത്. സിക്സ് കാണാൻ തുടങ്ങിയത് ഇത്രയും ടി ആർ പി വന്നതുകൊണ്ടും ആൾക്കാർ ഇത്രയും വീഡിയോ ചെയ്യാൻ തുടങ്ങിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കണ്ട് ഇതിൽ തോന്നിയൊരു ക്യൂരിയോസിറ്റിയാണ് എന്നെ ബി ബി സിക്സിലേക്ക് എത്തിച്ചത്. പിന്നെ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ റീൽസ് എല്ലാം കണ്ട് ഇൻഫർമേഷൻ എല്ലാം കിട്ടി ബിഗ് ബോസ് സീസൺ സിക്സ് കാണാൻ വന്ന ദിവസമായിരുന്നു നമ്മുടെ ഗബ്രി ഔട്ടാവുന്ന ദിവസം, ഗബ്രിയുടെ എലിമിനേഷൻ. അതാണ് അതിൽ വലിയ കോമഡി. അതുകൊണ്ട് എനിക്ക് ജാസ്മിൻ ഗബ്രി എപ്പിസോഡുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഗബ്രി ഒന്ന് ഔട്ടാവുമായിരുന്നു. അപ്പോൾ ഔട്ടാവുന്നേരം ജാസ്മിൻ ഇങ്ങനെ കിടന്ന് കരയുന്നതും ബഹളം വെക്കുന്നതും അത് കഴിഞ്ഞിട്ടിങ്ങനെ വിറച്ച് വിറച്ച് നടന്നു തൊട്ട് ആ ആ സാധനമൊക്കെയാണ് ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് കയറി. പിന്നെ തൊട്ട് ഞാൻ ആക്ച്വലി എല്ലാ ദിവസവും കാണുന്നുണ്ട്, എപ്പിസോഡ് കാണും. ഞാനിപ്പോൾ ഫ്രീ ആണെങ്കിലും ലൈവ് ഞാൻ ഓൺ ചെയ്ത് നോക്കും, ഇടയ്ക്കൊക്കെ നോക്കും എന്താണ് നടക്കുന്നത്. അങ്ങനെ ഞാൻ ബി ബി സിക്സിൻ്റെ ലൈവും കാണാൻ തുടങ്ങി, അതേപോലെ എപ്പിസോഡും കാണാൻ തുടങ്ങി. അതിനെപ്പറ്റി വിദഗ്ധരെന്താണ് യൂട്യൂബിൽ പറയുന്നതെന്ന് നോക്കാൻ തുടങ്ങി, ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് എഴുതുന്നതെന്ന് നോക്കാൻ തുടങ്ങി. അങ്ങനെ ബി ബി സിക്സിൻ്റെ ഫുൾ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ ബി ബി സിക്സിൽ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ വരേക്കും ഇല്ല. അതിന് റീസൺ എന്ന് വെച്ചാൽ എനിക്ക് ഓരോ ഓരോ കാറ്റഗറിയിൽ ഓരോരുത്തരെ തോന്നാറുണ്ട്. ഇപ്പം സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് ഒരാളെ തോന്നാറുണ്ട്, പക്ഷേ എന്നാലും കണ്ടിരിക്കാൻ രസം ഇയാളാണ്, ഇത് ഇവർ നല്ല എൻ്റർടൈനിങ് ആണ്, അങ്ങനെ അങ്ങനെ പല പല ആൾക്കാരെ തോന്നാറുണ്ട്. ഒരു ഫുൾ പാക്കേജായിട്ട് എനിക്കിതുവരെ hundred percent satisfaction B B material അങ്ങനൊന്നും തോന്നിയ ആരെയും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ചില സമയത്ത് ജാസ്മിൻ്റെ കാര്യത്തിൽ തോന്നിയാലും ജാസ്മിൻ ഭയങ്കര പ്രൊവോക്കിംഗ് ആണ്. ആ ഒരു സാധനം എനിക്കത്ര ഇഷ്ടമല്ല. പ്രൊവോക്കിംഗ് ഒക്കെ ആയിട്ട് തോന്നുന്നവരുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് സിജോയുമായിട്ടൊക്കെ ഉള്ള ഏതൊക്കെയോ ടാസ്കിലിങ്ങനെ മോനെ മോനെ എന്ന് വെച്ചാൽ ഭയങ്കര പ്രൊവോക്കിംഗ് ആയിരുന്നു. എനിക്ക് ആ പ്രൊവോക്കിംഗ് ഒക്കെ കാണുമ്പോൾ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. പിന്നെ സിജോയെക്കുറിച്ച് പറഞ്ഞാൽ ഓരോ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് എൻ്റെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ സിജോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ജാസ്മിൻ്റെ വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ജാസ്മിന് ജോലി ചെയ്യാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ഫ്ലോർ ടീമിലൊക്കെ അവരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, ജാസ്മിനെ ടീമിൽ വേണ്ട, ജാസ്മിൻ ഒരു ജോലിയും ചെയ്യത്തില്ലെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ്റെ പ്രായത്തിൻ്റെ ആണോ അതിനി വീട്ടിൽ ചെയ്ത് ശീലമില്ലാത്തതിൻ്റെയാണോ, പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ വീട്ടിലെത്ര ചെയ്ത് ശീലമില്ലാത്തവരാണെങ്കിലും നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാ ജോലിയും ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡ് ആക്ച്വലി ജാസ്മിൻ അവിടെ കാണിക്കേണ്ടായിരുന്നു, പക്ഷേ ജാസ്മിൻ അത് കാണിക്കുന്നില്ല. അതാണ് എനിക്ക് ജാസ്മിനോടുള്ളൊരു, അതുകൊണ്ട് എല്ലാവരുടെ വായിരിക്കുന്ന കേൾക്കുക പറ്റും, എന്തിനാണ് വെറുതെ എന്തിനാണ് എല്ലാവരുടെയും വായിരിക്കുന്നത് കേൾക്കുന്നത്, അറ്റ്ലീസ്റ്റ് ചെയ്യേണ്ട ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗെയിംസ് എല്ലാം ആക്ച്വലി അവൾ അടിപൊളിയാണ് കേട്ടോ. ഗെയിമെല്ലാം അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, ആ ഒരു സ്പിരിറ്റാണ്. പിന്നെ ഗ്രഡ്ജസ് ഒന്നും വെക്കത്തില്ല. ഇന്നിപ്പോൾ ആരോടെങ്കിലും അടിയിട്ടാലും നാളെ അവരുടെ അടുത്ത് പോയി മിണ്ടുന്ന, അവരോട് ഇരുന്ന് ചിരിക്കുന്നതും കളിക്കുന്നതും ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാം. പിന്നെ സിജോ എനിക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്, സിജോ ഫുള്ള് പ്ലാനിങ് ആണ്, അങ്ങ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കുന്ന തൊട്ട് രാത്രി ഉറങ്ങുന്ന വരെ പ്ലാനിങ് ആണ്. ഈ പ്ലാനിങ് ഒന്നും എക്സിക്യൂഷൻ കാണുന്നില്ലെങ്കിലും ഭയങ്കര പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. ജിൻഡോ ജിൻഡോയ്ക്ക് കുറേ ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കാണാൻ തുടങ്ങിയ സമയം തൊട്ട് ജിൻഡോ ആക്ച്വലി തീരെ ആക്റ്റീവ് അല്ല. സീരിയസ്ലി ജിൻഡോയ്ക്ക് സ്ക്രീൻ ജിൻഡോ ആക്ച്വലി ലൈവിലും കാണാൻ പറ്റുന്നില്ല, അതുപോലെ എപ്പിസോഡിലും ജിൻഡോയുടെ സീൻസേ കുറവാണ്. അതുകൊണ്ട് ജിൻഡോയെ പറ്റി എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കണ്ട ഞാൻ കാണാൻ തുടങ്ങിയപ്പോൾ ഒക്കെ തൊട്ട് ജിൻഡോയും ജാസ്മിനും ഒക്കെ ആക്ച്വലി നല്ല സ്നേഹമായിട്ടാണ് സംസാരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നത് ആ ഒരു വൈബൊക്കെയാണ്. ജിൻഡോ ഭയങ്കര പ്രൊവോക്കിംഗ് ആയിരുന്നെന്നും ജിൻഡോ ജാസ്മിൻ ഭയങ്കര അടിയായിരുന്നെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ചില റീൽസൊക്കെ കണ്ടിട്ടുണ്ട്. ആ അറിവ് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ നോറയെ പറ്റി എനിക്കുള്ള ഒപ്പീനിയൻ എന്ന് വെച്ചാൽ ആക്ച്വലി എനിക്ക് നോറ അറിയാവുന്നതാണ്. അപ്പോൾ നോറ ആക്ച്വലി ഭയങ്കര ജോളിയായിട്ടുള്ള ക്യാരക്ടറാണ്, ഭയങ്കര ജോവിയലാണ്, എല്ലാവരുടെ അടുത്തും നന്നായിട്ട് മിണ്ടും, നല്ലതായിട്ട് ഇടപഴകും, അങ്ങനെയുള്ള ഭയങ്കര ജോവിയലായിട്ടുള്ള ഒരാൾ. പക്ഷേ ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് അത്ര ജോവിയലായിട്ട് എനിക്ക് തോന്നുന്നില്ല. നോറ എപ്പോഴും നോറ അവർ ഔട്ട്കാസ്റ്റ് ആക്കുന്നതാണോ, നോറ ഔട്ട്കാസ്റ്റായിട്ട് ബിഹേവ് ചെയ്യുന്നതാണോ, എന്താണ് സംഭവം എനിക്കറിയില്ല. പക്ഷേ നോറ ആക്ച്വലി ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറാണ്. നോറ അടുത്ത് സംസാരിക്കാൻ ഭയങ്കര രസമാണ്, അങ്ങനെ ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ആ സൈഡൊക്കെ കുറച്ചുകൂടെ ബി ബിയിൽ വരികയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. ശ്രീതു അർജുൻ കോംബോ പുറത്തെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കോംബോ ആയിട്ടൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് അമ്മ വന്നു പോയതിന് ശേഷം കോംബോ കുറച്ചാവുന്നുണ്ട് ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസിൻ്റെ സമയത്തൊക്കെ. പക്ഷെ അല്ലാണ്ട് അവരുടെ കോംബോ ഇതിപ്പോൾ ഞാനിങ്ങനെ ഓർക്കണം, ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്രയും ആൾക്കാർ മറ്റേ ഇവരുടെ കോംബോ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാൻ മാത്രം എന്താണ് ഉണ്ടായെന്നൊക്കെയാണ് എനിക്ക് ചില സമയത്ത് തോന്നും. പിന്നെ നന്ദനെക്കുറിച്ചുള്ള എൻ്റെ ഒപ്പീനിയൻ എന്ന് വെച്ചാൽ വന്നപ്പോൾ നല്ല ഓവറായിരുന്നു. മറ്റേ എനിക്ക് തോന്നുന്ന ആ ഒരു നന്ദനെ പ്രത്യേകിച്ച് ഫേമസ് ഒന്നും അല്ലാത്ത ആളായതുകൊണ്ട് നന്ദനെ എങ്ങനെയും ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു സാധനം വെച്ചിട്ട് കുറച്ച് ഓവറായിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് വെകിളി ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് അടങ്ങി ഒന്ന് ഒതുങ്ങി വലിയ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. പിന്നെ ഇപ്പം മറ്റേ നന്ദനയ്ക്കൊരു വീട് എന്നുള്ള രീതിയിൽ നന്ദനയുടെ ബ്രദേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ട് പണപ്പെട്ടി എടുക്കൽ ഡിസ്കഷൻ, അതൊക്കെ എനിക്ക് ഇച്ചിരി ഇതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം എന്താണെങ്കിലും ഇപ്പം നന്ദനേക്കാളും പാവപ്പെട്ടവരുണ്ടായിരിക്കാം, നന്ദനേക്കാളും പണക്കാരുണ്ടായിരിക്കാം, എന്തോ കേട്ടോ, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കിയിട്ടല്ലല്ലോ ഒരിക്കലും നമ്മൾ ഗെയിമിൽ മറ്റേ റാങ്കിങ് ടാസ്കിൽ നന്ദന ഇങ്ങനെ പറഞ്ഞില്ലേ ഫസ്റ്റ് ഇതുകൊണ്ട് വേണം, ആ ഒരു ഇത് വെച്ചാണ് കേട്ടോ പറയുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് വീട് വേണം അല്ലെങ്കിൽ കാശ് വേണം എന്നുള്ളത് എല്ലാവരെയും കോമൺ ആയിട്ടുള്ള ആവശ്യമാണ്, നന്ദനയുടെ മാത്രമായിരിക്കില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരിക്കലും ഫസ്റ്റ് സ്ഥാനം കൊടുക്കാൻ പറ്റില്ല. നന്ദന അത് മനസ്സിലാക്കട്ടെ. പിന്നെ സായിയെക്കുറിച്ച് എല്ലാവർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് എനിക്ക്. സായി ഭയങ്കര പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഇത് സായിയുടെ അഭിനയമാണെങ്കിൽ മറ്റൊരു ഡയലോഗില്ലേ, ഇത് ഇവൻ്റെ അഭിനയമാണെങ്കിൽ സീരിയസ്ലി ഇപ്പം ഈ ഭയങ്കര പാവമായിട്ട് കാണിക്കുന്നത് സായിയുടെ അഭിനയമാണെങ്കിൽ സായി നേരെ സിനിമയിലേക്ക് ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടുത്തത് അഭിഷേക്. അഭിഷേകിനെ കുറിച്ച് എന്തോ ടോക്സിക് കണ്ണൻ കണ്ണ് പീസ് അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. അഭിഷേകിനെ ആക്ച്വലി ഈ ഷോയിൽ വരുന്നതിന് മുമ്പ് എനിക്ക് അഭിഷേക് ഇതുപോലെ ഫേമസ് ആണെന്നോ അല്ലെങ്കിൽ അഭിഷേകിൻ്റെ ഈ ടു ജെൻഡർ സ്ക്വാഡ് പരിപാടികളോ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല. സോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള ഒരാളുള്ള കാര്യം പോലും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അഭിഷേകിനെ ഈ ഗെയിമിൽ കണ്ടപ്പോൾ എനിക്ക് ആക്ച്വലി അഭിഷേക് ഒരു പാവമായിട്ടാണ് തോന്നിയത്. ലൈക്ക് കൗണ്ടേഴ്സ് അടിക്കും, അവൻ അവൻ്റേതായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. ഇപ്പം ജാസ്മിൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് കളിച്ച് ചിരിച്ച് വർത്താനം പറയുകയാണെങ്കിലും ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. പക്ഷേ അഭിഷേക് അങ്ങനെ എനിക്ക് ഷോയിൽ കണ്ട് കണ്ട് ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ ടോക്സിസിറ്റി ഒന്നും ഇതുവരെ തോന്നിയില്ല. പിന്നെ ഞാൻ എനിക്ക് ഫാമിലി റൗണ്ട് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി. ഫാമിലി റൗണ്ട് കണ്ടപ്പോൾ എനിക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ എല്ലാവരും ആക്ച്വലി പാവങ്ങളാണ്. ഗെയിമിൻ്റെ ഒരു സ്പിരിറ്റിൽ പറഞ്ഞു പോകുന്ന ചെയ്തു പോകുന്ന ഒഴിച്ചാൽ എല്ലാവരും പാവങ്ങളാണ്. ഫാമിലി റൗണ്ടൊക്കെ വന്നപ്പോൾ അവരുടെ പേരൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിൻ്റെ പേരൻസിനോട് ഇവരൊക്കെ എങ്ങനെയായിരുന്നു കണ്ടില്ലേ, എല്ലാവരും ആക്ച്വലി പാവങ്ങളായിട്ട് തോന്നി. പിന്നെ എനിക്ക് അൻസിബയെ പറ്റി തോന്നിയൊരു സാധനം എന്ന് വെച്ചാൽ അഭിഷേകോ ആരോ ഒരാൾ, എനിക്ക് കറക്റ്റായിട്ട് ആരാണെന്ന് ഓർമ്മയില്ല, അൻസിബ എന്തോ കട്ടിൽ റാണി, ഋഷി എന്ന് വെച്ചാൽ പടയാളി, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭി അൻസിബയെ പൊതുവിൽ അൻസിബയെ ദൃശ്യ മൂവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുക, അവളുടെ ഇൻ്റർവ്യൂസ് കാണുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അൻസിബയുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഫസ്റ്റ് അൻസിബയെക്കുറിച്ചുള്ള ഇമ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ക്ലാസ് ലേഡി, അതായത് ഒരു വഴക്കിനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. ഈവൻ അവളുടെ ഒരു എവിക്ഷൻ എലിമിനേഷൻ്റെ സമയത്ത് അവൾ പറയുന്നത് എൻ്റെ ക്യാരക്ടർ ഇതാണ്, ഞാൻ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടില്ല, ഞാൻ വേറൊരാളോട് വഴക്കുണ്ടാക്കാൻ പോകാറില്ല, അപ്പോൾ ആ ക്യാരക്ടർ തന്നെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബയുടെ ഒരു ക്ലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ആ ക്ലിപ്പ് കണ്ടപ്പോൾ തോന്നി ശരിയാണ്, ചിലപ്പോൾ അവൾ വേറെ ആരുടെയും വഴക്കുണ്ടാക്കാൻ പോത്ത പോകാത്ത ഒരാളാണെങ്കിൽ എന്തിനവൾ ബി ബി സിക്സിന് വേണ്ടിയിട്ട് പോയി വഴക്കുണ്ടാക്കണം, വേറെ ഉള്ളവരുടെ കാര്യത്തിൽ ഇടപെടണം. അങ്ങനെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇമ്പ്രഷൻ അൻസിബയെക്കുറിച്ചുള്ളത്. പിന്നെ എനിക്ക് തോന്നി ഈ ജാസ്മിൻ്റെ ഒരു ഓപ്പോസിറ്റ്സ് കാര്യമുണ്ടല്ലോ. ആക്ച്വലി ജാസ്മിനും അൻസിബയും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ്. ജാസ്മിൻ എങ്ങനെ മറ്റേ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് എത്ര വലിയ വഴക്കാണെങ്കിലും അത് വിട്ട് അടുത്ത സെക്കൻഡിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം നോർമലായിട്ട് പെരുമാറും. അൻസിബയ്ക്ക് അത് പറ്റില്ല. അത് അൻസിബ തന്നെ പറയാറുണ്ട്, അവൾക്കത് മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകില്ല. അൻസിബയുടെ അമ്മയും അതേപോലെ അനിയനും വന്ന സമയത്ത് അവർ പറയുന്നുണ്ട് നീ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അൻസിബ പറഞ്ഞു എനിക്കത് മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോവില്ല, എനിക്കത് കുറച്ച് സമയം എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അൻസിബയുടെ ആ ഒരു സാധനം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഗെയിം സ്പിരിറ്റിൽ ഒരു ഗെയിമറിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ എന്ത് സംഭവിച്ചാലും പിറ്റേ ദിവസം ഒന്നും സംഭവിക്കാത്തതുപോലെ. പക്ഷെ പറയുമ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ആത്യന്തികമായ ശരിയോ തെറ്റോ ഒന്നുമില്ല. സിറ്റുവേഷനാണ്, സാഹചര്യമാണ്, ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവാണ്. നമുക്കൊന്നും ഇതാണ് ശരി ഇതാണ് തെറ്റെന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കങ്ങനെ അൻസിബ ഇങ്ങനെ മറ്റേ ആ ഒരു ഗ്രഡ്ജ് വിടാത്തൊരു സാധനം മാത്രമേ ഉള്ളൂ എനിക്ക് അൻസിബയുടെ അത്ര ഇഷ്ടമല്ലാത്ത കാര്യം. പിന്നെ Resmin Resmin as a gamer എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് എനിക്ക് ആക്ച്വലി ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ആരെയൊക്കെ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നുണ്ടോ, ഞാൻ അവരുടെ ആരെയും മറ്റേ വീഡിയോസിന് താഴെ പോയി ഇവളെ കൊല്ലണം തിന്നണം, ഇവളിങ്ങ് പുറത്തിറങ്ങി വരട്ടെ, ഇവളെ ഇവളെ പോലെ മക്കളുണ്ടായാൽ പേരൻസ് ആത്മഹത്യ ചെയ്യണം, ഇവളുടെ പേരൻസ് ഒന്നും ഇവളെ അടിക്കണം, അങ്ങനെയൊന്നും പറയാറില്ല. അതാണ് ആക്ച്വലി ശരിയായ രീതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിമാണെന്നുള്ള കാര്യം ആദ്യം നമ്മൾ അംഗീകരിക്കുക. അപ്പോൾ അവരതിലെ കണ്ടസ്റ്റൻസ് ആണ്, അവർ പോയി അവർ പെർഫോം ചെയ്തു, ഇഷ്ടമല്ലേ ശരി എനിക്ക് ഇഷ്ടമല്ല ഞാൻ കാണുന്നില്ല, ഈ കണ്ടസ്റ്റൻറ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുവരെ ലിമിറ്റാണ്.
ഇത് ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ കൊലവിളികൾ കണ്ടു. അവൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവളെ തല വെട്ടണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാരിപ്പോൾ ചെയ്യുമെന്നല്ല, പക്ഷേ എന്തിൻ്റെ ഇതിലാണ് ഒരു ഗെയിമിൽ അയാൾ എങ്ങനെയോ കളിച്ചു, നമുക്കിഷ്ടമില്ലാത്തൊരു രീതിയിൽ കളിച്ചു, നമുക്കിഷ്ടമില്ലാത്തൊരു സ്ട്രാറ്റജി എടുത്തു എന്ന് വെച്ചിട്ട് അയാളെ പോയി കൊല്ലാന്നങ്ങ് ചുമ്മാ അങ്ങ് പറയുകയാണോ? ചുമ്മാ പറയുന്നത് തന്നെയാണ്. ഇവരാരും പോയില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ സൈബർ ഇടത്തിൽ കിടന്നുള്ള ബുള്ളിങ്ങും അല്ലെങ്കിൽ കുറ്റം പറച്ചിലും ഒക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്, എഴുതി വിടാൻ വേണ്ടിയിട്ട് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിൽ പൊലിഞ്ഞു പോയ ഗബ്രി, നമ്മുടെ ഗബ്രി ഗബ്രി പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഞാൻ ഗബ്രിയുടെ എവിക്ഷനാണല്ലോ കണ്ടു തുടങ്ങിയത്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഗബ്രിയുടെ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ കണ്ടു. അതേപോലെ ഗബ്രി ലൈവിൽ വന്നപ്പോഴത്തേക്കും പോയിരിക്കും. എനിക്ക് ആക്ച്വലി ഗബ്രി വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരാളായിട്ടാണ് തോന്നിയത്. കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ടുള്ള തോട്ട്സുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരാൾ. അപ്പം അവന് പ്രോഗ്രസീവായിട്ടുള്ള തോട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ അവനത് ചെയ്യുകയും അത് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴത്തേക്കും അതിനെ ന്യായീകരിച്ച് അവൻ്റെ ന്യായങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രി ആർക്കും ഇഷ്ടമല്ല. ഓ പിന്നെ ഈ ഒരു കാര്യം അർജുൻ, അർജുൻ ആക്ച്വലി എനിക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടാണ് തോന്നിയത്. മറ്റേ ഇൻവിസിബിൾ ആയിട്ടുള്ള ടാസ്കിലാണെങ്കിലും അതിൽ ഒരുപാട് ടാസ്കിൽ അർജുൻ ഭയങ്കര എൻ്റ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഇതാണ്. ആരുടെ ഗ്രഡ്ജസ് ഒന്നും വെക്കില്ല, ആരെയും കുറ്റം പറയില്ല, ആരെയും ഇമോഷണലി ഹേർട്ട് ചെയ്യില്ല. അതിൽ ആക്ച്വലി അർജുനും ശ്രീതുവും ഒരേപോലാണെന്ന് തോന്നുന്നു. അവർ മാറിയിരുന്ന് വേറൊരു കണ്ടസ്റ്റൻസിനെ പറ്റി പറഞ്ഞ് അവരെ ഇമോഷണലി ഡൗൺ ആക്കുന്നതൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലാത്തൊരു കാര്യം, എൻ്റെ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് മറ്റേ അർജുൻ ഭയങ്കര സുന്ദരനാണ്, അർജുനെ കാണാൻ ഭയങ്കര രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും, അയ്യോ അർജുനേക്കാളും നല്ല ഭംഗി അഭിഷേകിനെയും ഗബ്രിയും ബാക്കി ഒരുപാട് പേരുണ്ടല്ലോ. സിജോയൊക്കെ എനിക്ക് ആക്ച്വലി ഇച്ചിരി ലുക്കായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് മെലിഞ്ഞു, പക്ഷെ വന്ന സമയത്തെ ക്ലിപ്പൊക്കെ കാണുമ്പോഴത്തേക്കും സിജോയും ആക്ച്വലി എനിക്ക് ആ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനാണ് തോന്നുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഇനി നീളമൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പെൺപിള്ളേർക്ക് ചിലപ്പോൾ നീളമുള്ള ചെറുക്കന്മാരെ ആയിരിക്കും ഇഷ്ടം. എനിക്ക് നീളമുള്ള ചെറുക്കന്മാരാണ് ഇഷ്ടമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഋഷിയുടെ അനിയൻ അത്ര നീളമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഋഷിയുടെ അനിയനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ലുക്ക് തോന്നി. ഋഷിയുടെ അനിയനും അൻസിബയുടെ അനിയനും ഇവരെല്ലാം വന്നപ്പോഴത്തേക്ക് ആ അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാൻ കണ്ടത്. അതൊക്കെ നല്ല രസമുണ്ട്. കണ്ടസ്റ്റൻസിനെ മാത്രമല്ലാണ്ട് അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴത്തേക്കും അവർക്കൊരു ഹൈപ്പ് കിട്ടുന്നുണ്ട്. അതെന്തായാലും കൊള്ളാം, നല്ല പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ബി ബി കാണാത്ത ഒരാളാണെങ്കിൽ ഈ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണുന്നില്ലായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ബി ബി കാണുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കും, ഒരു പ്രശ്നമില്ല, ജസ്റ്റ് പേഴ്സ്പെക്റ്റീവാണ്, നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. അപ്പോൾ ബി ബി സിക്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ബി ബി കാണാൻ തുടങ്ങിയത്, അതിനുള്ള റീസൺ എന്തായിരുന്നു? ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ റീസൺ എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പം സമയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ വായിക്കുന്നതായിരിക്കും. Bye bye.